ഇതാണോ വീട്?
ഇവിടെ നിന്നൊക്കെ കുറേ ആൾ നിന്ന് കഴിഞ്ഞാൽ അവർ പോയി ഇവിടെ നിന്ന്.
പോയി. ആ, അന്ന് ഇവിടെ വാടകയ്ക്ക് താമസിക്കായിരുന്നു അല്ലേ?
ആ വാടകയ്ക്കൊന്നുമല്ല, അവരിവിടെ സ്വന്തമായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്ഥലം.
സ്വന്തമായിട്ട് വീട്.
കാട്ടുമനത്തിന്റെ മനം മുറിഞ്ഞേ, കാട്ടിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ.
മുള്ളിച്ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണപ്പോ ഒരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണ് കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ.
ഗൈസ്, അവസാനം സ്വപ്നഭൂമി എന്ന് പറയുന്ന ഒരു കോളനി തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ ഉണ്ട്, കോലഴി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ടേ നമ്മൾ അവിടെ നിന്ന് പോകട്ടെ. നമ്മളിതിൻ്റെ മുൻപിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ സ്വപ്നഭൂമി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് പോയി കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വപ്നഭൂമി ഒന്ന് കാണാൻ പോവുകയാണ്. എല്ലാവരും വരി, നമുക്കൊന്ന് ഒപ്പം പോയിട്ട് കണ്ടിട്ട് വരാം.
എന്തായാലും നല്ല അടിപൊളി വീടുകളാണ് രണ്ട് സൈഡിലും ഉള്ളത്. സ്വപ്നഭൂമി എന്താണ് നമുക്ക് പോയി നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ കോലഴി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടത്താണ്. നമ്മൾ വീഡിയോസിലെല്ലാം ഒരുപാട് കേട്ടിട്ടുണ്ട് vedan ജനിച്ച സ്ഥലം, സ്വപ്നഭൂമിയിലാണ് ഞാൻ ജനിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ സ്വപ്നഭൂമി എവിടെയാണ് അതൊന്ന് കാണിച്ചു എന്നൊക്കെ ചോദിച്ച് നമ്മളൊരുപാട് തൃശ്ശൂരിൽ കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും സ്വപ്നഭൂമിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവസാനം നമ്മളിപ്പോൾ ഇന്ന് തൃശ്ശൂർ സ്വപ്നഭൂമിയിൽ എത്തിയതാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന സ്ഥലമാണ് സ്വപ്നഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള കോളനി. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ആളുകൾക്ക് പട്ടയമൊന്നും ലഭിക്കാതെ കുറേ ആളുകൾ കുടിയേറി പാർത്തിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ കുറേ കാലങ്ങളിലെ സമരങ്ങൾ, തുടർച്ചയായുള്ള സമരങ്ങളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുകൾക്കെല്ലാം പട്ടയം കിട്ടി. 4 സെൻറ്റ് വീതം എല്ലാ ആളുകൾക്കും സ്ഥലമൊക്കെ അനുവദിച്ച് അതിൽ നല്ല അടിപൊളി വീടുകൾ വെച്ച് നല്ല രീതിയിൽ താമസിക്കുന്ന ഒരു സ്ഥലമാണ് സ്വപ്നഭൂമി. അപ്പോൾ അവിടെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ വേടൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. വേടൻ ഇവിടെ തന്നെയാണോ ജനിച്ചത്, എന്താണ് അതിൻ്റെ ഒരു രീതി സ്ഥിതി എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കി വരാം.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ സ്ഥലമാണ്. കണ്ടില്ലേ, ഒരു കനാല്, നടുവിൽ കനാലാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും നല്ല ടാർ ചെയ്ത റോഡ്, റോഡിൻ്റെ അപ്പുറത്തായിട്ട് കാണുന്ന വീടുകൾ. ഈ ഏരിയയ്ക്ക് പറയുന്ന പേരാണ് സ്വപ്നഭൂമി. ഈ വീടുകൾ ഇവിടെ എല്ലാം നല്ല ഭംഗിയുള്ള ഈ ഏരിയയിൽ താമസിക്കുന്ന ഏകദേശം 62ഓളം വീടുകളുണ്ടെന്നാണ് ഈ കുട്ടിപ്പട്ടാളമൊക്കെ നമ്മളോട് പറഞ്ഞത്. നമുക്ക് അവരോടൊക്കെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ആദ്യം നമുക്ക് ഈ കോളനി ഒന്ന് കാണാം. ഇതൊക്കെ ഇവിടുത്തെ വേടൻ്റെ കടുത്ത ആരാധകരും അതുപോലെ തന്നെ 2020 വോയിസ് ഓഫ് വോയിസ്ലെസ്സിലൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുള്ള നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഇവിടുത്തെ കുട്ടിപ്പട്ടാളമാണ്. അപ്പോൾ അവർ നമുക്കൊരുപാട് വിശേഷങ്ങൾ പറയും. അതിൻ്റെ മുമ്പേ നമുക്ക് ഈ സ്വപ്നഭൂമി ഒന്ന് ചുറ്റിക്കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് ഈ കോളനിയിലേക്ക് വരുന്ന ഭാഗത്തുള്ള വീടുകൾ. എല്ലാ ഭാഗത്തു കൂടി റോഡുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലേക്കും എത്തുന്ന രീതിയിലേക്കുള്ള റോഡുകളുണ്ട്. ഇപ്പോൾ കോളനി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊക്കെ വരുന്ന ഒരു രൂപമൊന്നുമല്ല. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള വീടുകളാണ്. ടെറസ് വീടുകളാണ് ഭൂരിഭാഗവും ഇവിടെയുള്ളത്. ചില വീടുകൾ ഒരു സാധാരണ വീടുകളായിട്ടും ഇവിടെയുണ്ട്. എന്തായാലും ഇവിടുത്തെ ആളുകളൊക്കെ പറയണത് ഞങ്ങൾക്ക് പഴയ വീടുകളായിരുന്നു കൂടുതൽ ഇഷ്ടം, ഇത് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, പക്ഷേ കൂടുതലായിട്ടും പഴയ വീടുകളാണ് ഇഷ്ടം എന്നൊക്കെ ഇതിലൊരു കുട്ടി പറഞ്ഞു. എന്തായാലും നമുക്ക് അവരെയൊക്കെ കൂടുതലായിട്ട് പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടി അവരോട് ചോദിച്ചറിയാം.
ഇതാണ് സ്വപ്നഭൂമി അല്ലേ? ഇതിൽ ഈ സ്വപ്നഭൂമി പറഞ്ഞാൽ ഏരിയ എവിടുന്ന് മുതൽ വരും വീട്?
ആ
അത് ഇവിടെ ഈ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്,
ഈ നേരെ കാണുന്നതും അത് കൂടെ പോയിട്ട് ഇങ്ങനെ
ആ
പിന്നെ അവിടെ,
ലെഫ്റ്റ് കയറിയിട്ട് വഴിയുണ്ട്.
ഉണ്ട് അല്ലേ?
അവിടെ ഉണ്ട്.
ഇവിടെ മൊത്തം എത്ര വീടുണ്ടാവും നിങ്ങൾക്ക് അറിയോ കുട്ടികൾക്ക്?
ഒരു 50 60 ഉണ്ട്.
50 അല്ലേ 30?
30 വീടൊക്കെ ഉണ്ടാവും അല്ലേ?
30 60 ഉണ്ട്.
60ഒക്കെ ഉണ്ടാവും, 60ഒക്കെ ഉണ്ടാവും.
ആ 60.
അപ്പോൾ നിങ്ങൾ ചെറുപ്പത്തിൽ വേടനെ കണ്ടിട്ടുണ്ടോ?
ആ ആ
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് അല്ലേ? നിങ്ങൾ വോയിസ് ഓഫ് വോയിസ്ലെസ് എവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തായിരുന്നു?
ആ
അതവിടെ
അവിടെ. അതിലാരൊക്കെ അന്ന്?
ഞാനുണ്ടായിരുന്നു, പിന്നെ എൻ്റെ ചേട്ടനുണ്ടായിരുന്നു, പിന്നെ എൻ്റെ മാമയുടെ രണ്ട് മക്കളുണ്ടായിരുന്നു.
ആ
പിന്നെ അവിടുത്തെ പിള്ളേര്, ആ അപ്പുറത്ത് ഗാന്ധിനഗർ എന്ന് പറയും,
അവിടുത്തെ കുറേ പേരുണ്ടായിരുന്നു, അവിടെ
ആ
അവിടുത്തെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു.
കുറേ ഉണ്ടായിരുന്നു.
ആ മോളിൻ്റെ പേരെന്താ?
പിന്നെ അവിടുത്തെ രണ്ട് ചേട്ടന്മാർ. എൻ്റെ പേര് സഞ്ജന.
സഞ്ജന അല്ലേ? ഓക്കെ. ഒപ്പം അഭിനയിച്ച ആളുകളുടെ പേരെന്തായിരുന്നു ഓർമ്മ ഉണ്ടോ? നിങ്ങളുടെ കൂടെ അന്ന് അഭിനയിച്ച ആളുകളുടെ പേരൊക്കെ ഓർമ്മ ഉണ്ടോ?
ആ എൻ്റെ കൂടെ അഭിനയിച്ചത് സഞ്ജു എന്ന് പറയുന്ന ഒരു ചേട്ടൻ, പിന്നെ ആൽബിൻ, ആകാശ് എന്ന് പറയണത്, പിന്നെ ആരോമൽ എന്നൊക്കെ പറയുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്.
ചേട്ടന്മാർ അല്ലേ? ഇപ്പോൾ എത്ര മോൾക്ക് എത്ര വയസ്സായി?
എനിക്ക് ഇപ്പോ ഒരു 9:30.
9 അല്ലേ? ഓക്കെ. ഇത് എത്ര വയസ്സിലാണ് ഇതിൽ അഭിനയിച്ചതെന്ന് ഓർമ്മ ഉണ്ടോ? നല്ല ചെറുപ്പത്തിലാണ് അല്ലേ?
ആ
സ്കൂളിൽ പോകാൻ തുടങ്ങിയിരുന്നു അന്ന്?
അന്ന് അംഗനവാടി.
അതങ്ങനെ
അംഗനവാടി പോകുമ്പോഴാണ് ചെയ്തത് അല്ലേ? ഓക്കെ. അപ്പോൾ അത്രയും ചെറുപ്പത്തിൽ ചെയ്തത് 2020-ലേക്കാണ് തോന്നുന്നു അല്ലേ? ഓക്കെ.
അറിയില്ല,
അപ്പോൾ ഇതാണ് സ്വപ്നഭൂമി അല്ലേ? നിങ്ങൾക്ക് ആർക്കും ഇപ്പോൾ വേടൻ ചെറുപ്പത്തിൽ ഇവിടെ താമസിച്ചേർന്ന വീട് അത് കൃത്യമായിട്ട് അറിയില്ല അല്ലേ?
അറിയില്ല.
വീട് കൃത്യമായിട്ട് അറിയില്ല. ഇവിടെ തന്നെയാണ് വീട് കൊടുത്തത് കേട്ടോ.
പിന്നെ ഇവിടെ പൊളിച്ചു പോയതുകൊണ്ടേ അറിയില്ല.
ആ ആ ആ അറിയില്ല.
ഇവിടെ
ശരിയാ, പഴയ വീട് ഇപ്പോൾ ഉണ്ടാവില്ല അല്ലേ ഇവിടെ?
ഒക്കെ പൊളിച്ചു, എന്നിട്ട് പുതിയത് പണിതതല്ലേ.
ആ ആ ആ
പുതിയതെല്ലാവരും പണിതതാ.
ആ ആ ആ അപ്പോൾ പഴയ ആളുകൾ ആരും ഇല്ല. ഓക്കെ. അല്ലേ? അതിന് ശേഷേ വേടൻ ഇവിടുന്ന് താമസം മാറി പോയതിന് ശേഷം പിന്നെ എപ്പോഴേലും നിങ്ങളെ കാണാൻ വന്നായിരുന്നു അങ്ങോട്ട്?
ആ അങ്ങോട്ട് വരാറുണ്ട് ഇടക്കിടക്ക്.
വരാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ആ
അത് ശരി. അപ്പോൾ അവസാനം എന്നാ വന്നിട്ടുണ്ടാവുക അറിയില്ല അല്ലേ?
ആ പറയില്ല, ഞാൻ ഇങ്ങോട്ട് വരണ കണ്ടിട്ടൊന്നുമില്ല പണ്ട്.
ഇല്ല അല്ലേ?
ഞങ്ങൾ കണ്ടില്ലേ.
ഞങ്ങൾ കണ്ടിട്ടുണ്ട് ബൈക്കില് വരാറുണ്ട് ആ ചേച്ചിയുടെ അവിടുത്തെ ഒരു ചേച്ചിയുടെ വീട്ടിലേക്ക്.
ആ വരാറുണ്ട് അല്ലേ? ആ, അതവരുടെ അടുത്ത ആളുകളായി. അത് ഒച്ചേട്ടന് ഈ അരുൺ സ്മോക്കയുടെ വീടും ഈ റോഡിനാണ് പോയാലാണ് അല്ലേ?
ആ
ആ ഡിസ്പോക്കിലെ പണ്ടത്തെ വീട് അവിടെ പോയതിനാ ഒരു പുല്ല് പിടിച്ചിട്ട്
ആ അതറിയാം. അവിടെയാ സന്ധ്യരാമ.
അതെ അതെ. എന്താ സ്ഥലത്തിൻ്റെ പേര്?
സന്ധ്യഗ്രാമം എന്ന് പറയും.
സന്ധിഗ്രാമം, സന്ധ്യാഗ്രാമം.
സന്ധ്യാഗ്രാമം.
Okay okay.
വീട് അത് ആരും ചോദിക്കണ.
ഗൈസ്, എന്ത് സ്മാർട്ടായിട്ടല്ലേ ഈ പിള്ളേർ സംസാരിക്കുന്നത്. ഒക്കെ ചെറുപ്പം കുട്ടികളാട്ടോ, 9ാം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ സൈക്കിള്, അവരുടെ ഏരിയയൊക്കെയാണ് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലവും സൂപ്പർ ആളുകളുമാണ് ഇവിടെയുള്ള ആളുകൾ. സ്വപ്നഭൂമിയിലെ പോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുള്ള ആളുകൾ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ. നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ, അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. ഫുൾ ടൈം വേടൻ്റെ പാട്ടുകൾ കേട്ടും വേടൻ്റെ വീഡിയോസ് കണ്ടുമൊക്കെ തന്നെയാണ് ഇവരുടെ ഒരു ലൈഫ്. ഇവിടെ എല്ലാവരും കടുത്ത വേടൻ ആരാധകരാണ്. പാട്ടുകളൊക്കെ നന്നായിട്ട് ഇവർ വേടൻ്റെ പാട്ടുകളൊക്കെ ഇവിടെ പാടുന്നുണ്ട്. നമുക്കും പാടി തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം. നല്ല ഇവരൊക്കെ കുറച്ചൊക്കെ എന്താ പറയുക, ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയമായതുകൊണ്ട് തന്നെ അവർ അടിപൊളിയായിട്ട് പറയുന്നുണ്ട് വർത്തമാനങ്ങളൊക്കെ. നല്ല എനർജറ്റിക്കാണ്, അതാണ് പ്രത്യേകം നമ്മൾ എടുത്ത് പറയേണ്ടത്. മറ്റു കുട്ടികളിൽ നിന്നൊക്കെ മടി, അതുപോലെ തന്നെ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോട്ടം, അങ്ങനെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഈ കുട്ടികൾക്കില്ല. സാധാരണ നമ്മളൊക്കെ കുട്ടികളോടൊക്കെ എന്തെങ്കിലും ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര മടിയും അതുപോലെ തന്നെ ഒരുപാട് ചമ്മലും മറുപടി പറയാൻ പേടിയും ഒക്കെ ആയിരിക്കും. ഈ ജനറൽ എഡ്യൂക്കേഷൻ്റെ ഒരു പ്രത്യേക ഗുണം കൂടിയായിട്ടാണ് നമ്മളൊക്കെ ഇതിനെ കാണുന്നത് കേട്ടോ. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിച്ചാൽ ഇത്രയും നല്ല ഗുണങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഫേവറേറ്റ് ഏതാണെന്നറിയോ?
എന്റെ ഫേവറേറ്റാ
ആ ഒരുത്തി.
ഒരുത്തി ഒരുത്തി.
ആ, മോണലോവ.
ആ
നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് പാട്ട് ഏതാ?
എന്റെ മോണല്ലോ.
മോണലോവ. ആ, ലേറ്റസ്റ്റ് ആണ്.
എന്റെ ആന.
ആന ആന.
ഇങ്ങനെ
നിങ്ങൾക്ക് ഫേവറേറ്റ് ഉണ്ടോ
എനിക്കതാ മറ്റേ മോണലോവ.
മോണലോവ? ഇപ്പം നരിവേട്ടിലിറങ്ങിയ പാട്ട് കേട്ടില്ലേ നിങ്ങൾ?
ആ ആ മറ്റേ നാട്ടുമരത്തിന്റെ വനം.
അത് ഗംഭീര പാട്ടല്ലേ? എനിക്ക് തോന്നുന്നു. ആ തന്നെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പാടാൻ വയ്ക്കും ഇതിൽ?
പാടണം.
ആ ആ ഓക്കെ. ആരാ പാടാൻ പോണത്?
ഞാൻ പാടാം.
ഓക്കെ, പേര്?
നേതിൽ നേതിൽ.
നിതിൻ. നേതിൽ. ഓക്കെ, നേതിൽ പാട്.
കാട്ടുമനത്തിന്റെ മനം മുറിഞ്ഞേ, കാട്ടിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ, വനമകൾ ഒരു തീ നിന്റെ മാറു തുളഞ്ഞല്ലോ, മനവും തകർന്ന് പെരുങ്കാട് കര വലയിലുരുവെടുക്കും മരുക മുഴുവൻ പോൽ ഒരഞ്ഞല്ലോ,
പൂങ്കാവനത്തിലെ പോര്.
തിലോ പോര് നിന്നെ കണ്ണെടുത്തവനാര്. നമ്മള് പറയാറില്ലേ.
അടിപൊളിയാണല്ലേ? നിനക്ക് അറിയോ ഏതെങ്കിലും പാട്ട്?
ആ
അങ്ങനെ കൂടെ കിട്ടാനായിട്ട്.
ആ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ, ഒരുത്തി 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 കള്ള് കടൽ മുള്ളിച്ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണപ്പോ ഒരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണ് കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിന് മിന്നൽ കൊണ്ട് നൂല് പോലെ നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ടു നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടു നിന്റെ ബാങ്കോ വരച്ചതോ മെർലിൻ മാങ്കോ വന്ന് മണ്ണിൽ ജനിച്ചതോ സോഫി കവിത മുന്നിൽ പെണ്ണായി നടന്നു അതുവരെ അറിയുള്ളൂ.
ഏ അടിപൊളി അടിപൊളി. ഫുള്ളായിട്ട് അറിയാലേ? ഓക്കെ.
Voice of voiceless. എന്താ പേര്?
ആകാശ്.
ആകാശ്. ആ, അത് ചേട്ടൻ.
ഇതാണ് എന്റെ ചേട്ടൻ.
ഓ, very good. Akash എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ പെട്ട്.
8-ല്. എത്രാം ക്ലാസ് പഠിക്കുമ്പോൾ അതിൽ അഭിനയിച്ചെന്ന് ഓർമ്മ ഉണ്ടോ?
ഓർമ്മയില്ല.
ഓർമ്മയില്ലല്ലേ? വളരെ ചെറുപ്പത്തിലാണ്. ഓക്കെ. അന്ന് നീ അഭിനയിച്ച ഷോർട്സുകൾ ഇവിടെയാണോ അതോ തൃശ്ശൂരാണോ അടുത്തത്?
ഇവിടെ എൻ്റെ വീടിന്.
ഇവിടെ അല്ലേ? ആ ആ ആ. അന്നറിയായിരുന്നോ ഇത് ഇത്ര വലിയ വൈറലാവും, നമ്മളൊക്കെ വലിയ താരങ്ങളാവുമെന്ന്?
ഞങ്ങക്ക് ആദ്യം അറിയില്ലായിരുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ. പിന്നെയാണത് ഇങ്ങനെ സംഗതിയായി മാറിയത് അല്ലേ?
ആ,
ഓക്കെ. അപ്പം അതിന് ശേഷം vedan ഇതുവഴി വന്നായിരുന്നോ നിങ്ങളെ കാണാൻ?
ഞങ്ങളെ കാണാൻ വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ? ഓക്കെ. അതിനുശേഷം പിന്നെ വല്ല ഫങ്ഷൻസിനോ എന്തിനേലൊക്കെ ഈ ഭാഗത്ത് കൂടെ വന്നിട്ടുണ്ടോ ആള്?
ഏയ് അറിയില്ല.
ഏയ് അറിയില്ല.
വന്നിട്ടില്ല അല്ലേ? അപ്പോൾ വോയിസ് ഓഫ് വോയിസ്ലെസ്സിലെ നിങ്ങളെ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് നിങ്ങളോട് ഇതിലൊന്ന് അഭിനയിക്കുമെന്ന് ചോദിക്കുക ചെയ്തോ, അതോ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയായിരുന്നോ നിങ്ങളെ അഭിനയിക്കാൻ വേണ്ടിയിട്ട്?
ഏയ് അവൻ ആദ്യം വന്നിട്ട് ചോദിച്ചു
ഇല്ലല്ല, വന്നിണ്ടായിരുന്നു. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ വന്നിട്ട് വന്നേ.
ആ ആ പിന്നെയാണ് ആൽബമായിട്ട് ഇറങ്ങിയത് അല്ലേ?
ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ പോയി. അറിഞ്ഞത് യൂട്യൂബിൽ ഇടാനാണ്.
ആ ആ ആ.
ഇങ്ങനെ ഒരു പാട്ടുകാരനാന്ന് പിന്നെ അറിഞ്ഞു.
ഇപ്പം അതിൻ്റെ വ്യൂസ് ഏകദേശം 2 കോടിയൊക്കെ എത്തിയണോ? കണ്ടോ നിങ്ങൾ? ആ, വോയിസ് ഓഫ് വോയിസസിൻ്റെ വ്യൂസ് 2 കോടിയുടെ അടുത്ത് എത്താറായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ
പിന്നെ ഇൻസ്റ്റയിലൊരു ചേച്ചി ഈ ചേട്ടൻ്റെ മാത്രമാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആണോ? മെഗാസ്റ്റാർ.
ഈ ചേട്ടൻ മാത്രമായിട്ട് പറഞ്ഞതില് അങ്ങനെ തന്നെ ചേട്ടൻ മാത്രമായിട്ട് ഇങ്ങനെ കൈ കെട്ടി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫോട്ടോസുകൾ കഴിഞ്ഞിട്ട്.
അത് ശരി. ഓക്കെ.
ഗൈസ്, അപ്പോൾ സ്വപ്നഭൂമി എന്ന് പറഞ്ഞ സ്ഥലത്ത് vedan അദ്ദേഹത്തിൻ്റെ വീഡിയോ ആൽബം ഷൂട്ട് ചെയ്യുകയും അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കുട്ടികൾക്കറിയുന്ന കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞത്. അവരുടെ വർത്താനമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും തോന്നുന്നു. വളരെ എനർജറ്റിക് ആയിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള നല്ല സൂപ്പർ വോയിസിലാണ് അവർ സംസാരിച്ചിരുന്നത്. യാതൊരുവിധ ടെൻഷനും ഇല്ല. അതുപോലെ തന്നെ അവരുടെ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും പണ്ടുണ്ടായിരുന്ന വേടനെയും ഇപ്പോഴത്തെ വേടൻ്റെ സ്റ്റാറ്റസിനെ കുറിച്ചൊക്കെ പറയാൻ അവർക്ക് 100 നാവാണ്. എല്ലാവരും വേടൻ്റെ നല്ല ഫാൻസാണ്. എന്തായാലും അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി അവരോടൊക്കെ സംസാരിച്ചപ്പോൾ. അവർക്ക് എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം നമുക്ക് കുറച്ച് മുതിർന്ന ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അവരോടും കൂടി ചോദിച്ചു നോക്കാം നമുക്ക് സ്വപ്നഭൂമിയെക്കുറിച്ച്.
ഓ, അതന്നെ അതന്നെ.
അവർ പറയുന്നതും കൂടി
ആ ആ
വീട് അല്ലായിരുന്നോ
ഒന്ന് കേട്ടു നോക്കാം.
വീടില്ല അന്ന്. ഈ കുടില് പോലെ വെച്ച് കെട്ടിയിട്ട് അന്നിവിടെ പതിച്ച്.
ഇവിടെ? എല്ലാ വീടുകളുടെയും രൂപം നിങ്ങളൊന്ന് ഓഫ് ചെയ്യും.
ആ ആ
ആ, ഓക്കെ, thank you.
ആ ആ.
അന്നേ ഇപ്പം നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ അല്ലല്ലോ വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നത്.
അല്ല,
കുറേയൊക്കെ ഓല മേഞ്ഞ വീടുകളായിരുന്നില്ലേ? അതെല്ലാം ഇപ്പം രൂപം.
ഓല മേഞ്ഞത്, ഷീറ്റ് മേഞ്ഞത്, ഇങ്ങനെ സൈഡൊക്കെ മറച്ചിട്ടുള്ളത്, ഇങ്ങനെയൊക്കെ ആയിരുന്നു.
അവന്റെ ഫസ്റ്റ് ആൽബത്തിൽ ഇവിടെയുള്ള പിള്ളേരുകളാ
ആ, അതന്നെ.
ആ, അത് അവരൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പറഞ്ഞു അവരെല്ലാവരും ഉണ്ടെന്ന്. അപ്പം അവർ ചെറുപ്പത്തിൽ ഇവിടെ താമസം അച്ഛനായിട്ടുള്ള സമയത്ത്.
അച്ഛനായിട്ടുള്ള സമയത്താണ്.
ആ ആ ആ ആ. ഓ,
എന്നിട്ട് അവരിവിടെ നിന്നൊക്കെ കുറേ ആൾ നിന്ന് കഴിഞ്ഞ് അവർ പോയി ഇവിടെ നിന്ന്.
പോയി. ആ, അന്ന് ഇവിടെ വാടകയ്ക്ക് താമസിക്കായിരുന്നു അല്ലേ?
ആ ആ വാടകയ്ക്കൊന്നുമല്ല, അവരിവിടെ സ്വന്തമായിട്ട് എങ്ങനെയാ വെച്ചാൽ ഈ സ്ഥലം വന്നിങ്ങനെ ഓരോ എന്താ പറയുക ടെൻ്റടിച്ചിട്ട് അങ്ങനെ താമസിച്ചതാണ്.
സ്വന്തമായിട്ട് വീട്. ആ ആ ആ.
അല്ല, വാടകയൊന്നുമില്ല ഇവിടെ. വാടകയ്ക്കൊന്നും അങ്ങനെ സ്ഥലം ഉണ്ടായിരുന്നില്ല അന്ന്.
ആ ആ ആ.
അന്ന് ഇതുപോലെ ഇങ്ങനെ പറമ്പായിട്ട് ആ അതന്നെ, ആ അതന്നെ അതന്നെ തന്നെ.
ഓ, ഈ പട്ടയം കിട്ടാണ്ട് പതിച്ച് കിട്ടാത്ത സ്ഥലങ്ങളായിരുന്നു അല്ലേ? ഓക്കെ. അന്ന് അങ്ങനത്തെ സ്ഥലത്ത്. ആ അപ്പോൾ ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും ഒരുവിധ ആളുകളൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളിൽ തന്നെ ആയിരിക്കും താമസം.
ഉം. ആ ആ.
ബേസിക്കലി കേരളത്തിലെ ഒരു ഭൂരിഭാഗം ആളുകളും പട്ടയമില്ലാത്ത സ്ഥലത്തായിരുന്നു.
ആ അതെ.
ഈ സർക്കാരുകളൊക്കെ വന്നിട്ടല്ലേ ഒക്കെ ഉണ്ടായത്. അപ്പോൾ നിലവിൽ ഇവിടെ താമസിക്കുന്ന ആളുകളെ എല്ലാം പട്ടയം ഒക്കെ കിട്ടി എല്ലാ ആളുകളുടെയും പേരിലായി സ്ഥലവും വീടൊക്കെ അല്ലേ?
ആ ആ പേരിലായി പേരിലായി. ആ,
പണ്ട് കാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അന്ന് കുറേ ആളുകൾ ഇതേപോലെ താമസിച്ചിട്ടുണ്ടാവും.
കുറേ ആൾക്കാരിങ്ങനെ വന്ന് താമസിച്ച. ആ അതെ തന്നെ.
അതിൽപ്പെട്ട ഈ പറഞ്ഞ പോലെ ഒരു ഫാമിലി ആയിരിക്കും ഇവരുടെ.
അതെ. പിന്നെ ഇവർ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് കുറേ പേര് പോയി.
കുറേ പേര് പോയി
കുറേ പേര് പോയി. ഇത് പതിച്ച് കിട്ടില്ല എന്നുള്ള തീരുമാനം വന്നപ്പോൾ പിന്നെ ഇവിടെ നിന്ന്.
വന്നപ്പോൾ. അപ്പോൾ അങ്ങനെ പോയൊരു ഫാമിലിയിൽപ്പെട്ടൊരു ഫാമിലിയാവും ഇവർ അല്ലേ?
അതന്നെ അതന്നെ അതന്നെ.
അവരിപ്പോൾ തടപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് താമസം.
ആ ആ ആ ആ.
ഓക്കെ, അവിടേക്ക്. അപ്പം നിങ്ങൾ ഇവിടെ താമസം മുതൽ തുടങ്ങിയതിന് ശേഷം ഈ പറഞ്ഞ ആളെ കണ്ടിട്ടില്ല? വേടൻ്റെ ഫാമിലി ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഏയ്, അവരാരും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അവർ ഇതേ ഈ പ്രായത്തിൽ, ഈ കുട്ടികളുടെയൊക്കെ പ്രായത്തിലാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ തന്നെ.
അപ്പോൾ ആ സമയത്ത് ഉള്ള വീട് അവർ ഒഴിവാക്കി പോയിട്ടുണ്ടാവും, തീരുമാനം ഇങ്ങനെ പതിച്ച് കിട്ടില്ല എന്നായപ്പോൾ.
ഒഴിവാക്കി പോയി അതിന്. ആ ആ അതന്നെ.
ഓക്കെ ഓക്കെ, ശരി, അതാണ് ആള് അല്ലേ?
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ സ്വപ്നഭൂമിയിൽ നിന്ന് കേട്ട വിശേഷം. എന്തായാലും വേടൻ്റെ ഫാമിലി ചെറുപ്പത്തിൽ ഇവിടെ താമസമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് പല സ്ഥലങ്ങളിലേക്കും അവർ താമസം മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചെറിയ കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ മുതിർന്ന ഒരാളിൽ നിന്നൊക്കെ നമുക്ക് സ്വപ്നഭൂമിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. സ്വപ്നഭൂമിയുടെ മുകൾ ഭാഗമാണിത്. രണ്ട് തട്ടായിട്ടാണ് ഇവരിവിടെ ഈ കോളനിയെ അറിയുന്നത്, താഴ്ഭാഗവും മേലേപ്പുറവും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു മേലേപ്പുറം ഭാഗമാണ്. ഓക്കെ, ഇതൊരു താഴ്ഭാഗം കൂടിയാണ്. കോളനിയുടെ വിവിധ ഭാഗങ്ങളിലാണ് അങ്ങനെ നമ്മളിപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഈ സ്വപ്നഭൂമിയിലെ ചെറിയ വിശേഷങ്ങൾ. ഇനിയും ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇതാ വേടൻ്റെ കടുത്ത ആരാധകരും നാട്ടുകാരും ഒപ്പം ജനിച്ചവരൊക്കെ ആയിട്ടുള്ള ആളുകളുള്ള ഒരു സ്ഥലത്താണ് എത്തിയത്. അവർ വേടനെക്കുറിച്ചും അതുപോലെ തന്നെ ഈ നാടിനെക്കുറിച്ചും സ്വപ്നഭൂമിയെക്കുറിച്ചും ഒക്കെ കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye. Okay, അപ്പോൾ സ്വപ്നഭൂമിയുടെ ഭംഗിയും സ്വപ്നഭൂമിയുടെ വിശേഷങ്ങളും കുട്ടിപ്പട്ടാളത്തെയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അടുത്ത പാർട്ട് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Okay, bye bye.